അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, കോഴിക്കോട് പറമ്പിൽ പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അലിയുൽ ബക്കരി റളിയല്ലാഹു അൻഹു ഹിജറ പത്താം നൂറ്റാണ്ടിൽ മക്കത്തു നിന്നും വളരെ ചെറുപ്പത്തിൽ തന്നെ മഹാനവറുകൾ കോഴിക്കോട് രാമനാട്ടുകരയിൽ വന്ന് താമസമാക്കുകയും ഒരു ദിവസം കച്ചവടാവശ്യത്തിന് കോഴിക്കോട് പോകുമ്പോൾ കണ്ണാടിക്കൽ എന്ന സ്ഥലത്ത് വെച്ച് കുറച്ച് അക്രമികൾ ഒരു സ്ത്രീയെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ മഹാനവറുകൾ അവരോട് ഏറ്റുമുട്ടുകയും ആ സ്ത്രീയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. അടുത്ത ദിവസം അക്രമികൾ മഹാനവറുകളെ ആക്രമിക്കാൻ വരികയും അവരോട് ഏറ്റുമുട്ടുകയും ചെയ്ത് അവസാനം മഹാനവറുകൾ ഷഹീദാവുകയാണ് ഉണ്ടായത്. അങ്ങനെ മഹാനവറുകളെ മറവ് ചെയ്യാൻ നാട്ടിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിക്കുകയും അവിടുന്ന് ശരീരം ഭൗതിക ശരീരം പൊങ്ങാതെ വരികയും അടുത്തുള്ള സ്ഥലത്തൊക്കെ മറവ് ചെയ്യാൻ തീരുമാനമെടുത്തപ്പോഴും ഇതാണ് അവസ്ഥ ഉണ്ടായത്. അവസാനം പറമ്പിൽ പള്ളിയിൽ മറവ് ചെയ്യാൻ അവർ തീരുമാനമെടുത്തു. ആ സമയത്ത് മഹാനവറുകൾ ഭൗതിക ശരീരം അവിടുന്ന് പൊ എടുത്ത് എല്ലാവർക്കും പൊങ്ങുകയും പറമ്പിൽ ബസാറിൽ കൊടുന്ന് മറവ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതാണ് മഹാനവറുടെ മക്കാമ്. ഇവിടെ ധാരാളം മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയാണ് പറമ്പിൽ ബസാർ പള്ളി. ഇവിടത്തേക്ക് നേർച്ചയാക്കൽ വിക്കാസ്, കൈക്കോട്ട് മുതലായ സാധനങ്ങളാണ്. ഇവിടുത്തെ ഹക്കുജാഹ് ബർക്കത്തിനാൽ നമ്മളെല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ദുന്യാവും ആഖിറും സന്തോഷത്തിൽ ആക്കി വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹാന്മാരുടെയും അവരുടെ നോട്ടം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.